ഇന്ന് നമുക്ക് നാലാമത്തെ കോർവൈ അടവ് നോക്കാം. തൃപ്പതാക മുദ്രയാണ് അതിൽ നമ്മൾ പിടിക്കുന്നത് കേട്ടോ. ഇടത് കൈ മുകളിൽ വലത് വശത്തേക്ക് കളിക്കാൻ നമ്മൾ വലത് കൈ സൈഡിൽ നീട്ടി ഇടത് കൈ മുകളിൽ പിടിച്ചു. നമ്മൾ കുഞ്ചി തത്തുമ്പോൾ നിന്നു, വിരലെഴുത്തുമ്പോൾ നിന്നു, അതേപോലെ പോയി മുഴുമണ്ഡലം ഇരുന്നു. ഇനി ഇടതുകാല് എണീറ്റ് ഇടതുകാല് ചവിട്ടി വലതുകാല് പൊക്കി ബാക്കിലേക്ക് വെച്ചു. വലതുകാല് പൊക്കുമ്പോൾ വലത് കൈയും നമ്മൾ കാലിൻ്റെ ഒപ്പം നീട്ടി ബാക്കിലേക്ക് വെച്ചു. ഇനി അരമണ്ഡലത്തിൽ വലത് സൈഡിലേക്ക് ഒന്ന് ചാടി ഇടതുകാല് ചവിട്ടി വലതുകാല് ബാക്കിലേക്ക് വെച്ചു. പിന്നെ ഇടതുകാല് ചവിട്ടി വലതുകാല് യഥാസ്ഥാനത്ത് തന്നെ കൊണ്ടുവച്ചു. കാല് വലതുകാല് ബാക്കിലേക്ക് ചുരുക്കുമ്പോൾ കൈ നീട്ടി പിടിച്ച കൈ ഇവിടെ ചുരുക്കി പിടിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇടതുവശത്തേക്ക് നമുക്ക് കളിച്ച് നോക്കാം. ത തൈ താം തി തൈ താം ത തൈ താം തി തൈ താം.